നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ വിവിധ എമിറേറ്റുകളിൽ നിരവധി സാധാരണക്കാരായ പ്രവാസികൾ തൊഴിലെടുക്കുന്നുണ്ട്. എന്നാൽ തൊഴിലുടമയുടെ പ്രവൃത്തിയിൽ പൊറുതിമുട്ടി കഴിയുന്നവരുടെ എണ്ണവും കുറവല്ല. എന്നാൽ ഇത്തരത്തിൽ ഇനി തൊഴിലുടമ കയ്യേറ്റം ചെയ്യുകയോ വേതനം വെട്ടിക്കുറയ്ക്കുകയോ ചെയ്താൽ ഇനി ഇതൊന്നും സഹിക്കേണ്ടതില്ല. ഒരു മുന്നറിയിപ്പും നൽകാതെ ഗാർഹിക തൊഴിലാളികൾക്ക് തൊഴിൽ ഉപേക്ഷിക്കാവുന്നതാണ്. കാലാവധി നിശ്ചയിച്ച കരാറുണ്ടെങ്കിലും അവകാശങ്ങൾ നിലനിർത്തി ചില സന്ദർഭങ്ങളിൽ ഗാർഹിക തൊഴിൽ വിടാം എന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇരുവിഭാഗവും ഒപ്പുവെച്ച് മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അംഗീകരിച്ച തൊഴിൽ കരാറിലെ നിബന്ധനകൾ തൊഴിലുടമ നിഷേധിച്ചാലും ജോലി ഒഴിവാക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. ഏത് സാഹചര്യം കൊണ്ടാണ് ജോലി ഉപേക്ഷിക്കുന്നതെന്ന രണ്ടാഴ്ചയ്ക്കകം തൊഴിലാളി രേഖാമൂലം മന്ത്രാലയത്തെ അറിയിക്കണം. തൊഴിലാളികൾക്കെതിരെ ശാരീരിക മാനസിക പീഡനങ്ങൾ കടുത്ത നിയമലംഘനങ്ങളാണ്. കയ്യേറ്റം പോലുള്ള ഗുരുതരമായ വിഷയങ്ങൾ ഉടൻ തന്നെ സർക്കാർ കേന്ദ്രങ്ങളിൽ അറിയിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ റിക്രൂട്ടിംഗ് കാര്യാലയങ്ങളെ സമീപിക്കുകയും പുനരധിവാസം സാധ്യമാക്കുന്നതുവരെ അവിടെ തങ്ങുകയും വേണം. പുതിയ തൊഴിലുടമയിലേക്ക് മാറുകയോ രാജ്യം വിടുകയോ ചെയ്യുന്നതുവരെ റിക്രൂട്ടിംഗ് കാര്യാലയങ്ങളുമായി സഹകരിച്ചാണ് മന്ത്രാലയം നടപടികൾ സ്വീകരിക്കുക. തൊഴിലുടമ അകാരണമായി ജോലിക്കാരെ ഒഴിവാക്കുകയാണെങ്കിൽ മടക്കയാത്രാ വിമാന ടിക്കറ്റും അനുബന്ധ തൊഴിൽ അവകാശങ്ങളും റിക്രൂട്ടിംഗ് ഏജൻസി നൽകണം. നിയമനം തൊഴിലുടമ നേരിട്ട് നടത്തിയതാണെങ്കിൽ മടക്കയാത്രാ ടിക്കറ്റ് തൊഴിലാളി കണ്ടെത്തേണ്ടി വരും. സ്വദേശത്തേക്ക് മടങ്ങാനുള്ള വിമാന ടിക്കറ്റ് ചെലവ് വഹിക്കാൻ തൊഴിലാളിക്ക് പ്രാപ്തിയില്ലെങ്കിൽ ഉത്തരവാദിത്വം തൊഴിലുടമയ്ക്കാണെന്നും അധികൃതർ പറഞ്ഞു. ഗാർഹിക തൊഴിലാളികളെ താൽക്കാലികമായോ സ്ഥിര ജോലിക്കോ നിയമിക്കുന്നവർ അവർക്കിടയിൽ ജാതി, മത, വർഗ, ദേശ, സാമൂഹ്യ വിവേചനങ്ങൾ കാണിക്കാൻ പാടില്ലെന്നത് UAE തൊഴിൽ നിയമത്തിന്റെ ഭാഗമാണ്. വ്യക്തികൾക്കിടയിലെ ശാരീരിക വൈകല്യങ്ങളുടെ പേരിലും വിവേചനം പാടില്ല. ജോലി തുടരുന്നതിനും അതിലെ അവകാശങ്ങൾ ലഭ്യമാക്കുന്നതിനും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാനും പാടില്ല. തുല്യ അവസരങ്ങളും സമത്വവും ഹനിക്കുന്ന ഒരിടപെടലും തൊഴിലുടമകളുടെ ഭാഗത്തു നിന്നും പാടില്ല. വാക്കുകൊണ്ടോ പ്രവൃത്തിയാലോ അവഹേളിക്കുക, ലൈംഗിക അതിക്രമം, നിർബന്ധിച്ച് തൊഴിലെടുപ്പിക്കൽ തുടങ്ങിയ മനുഷ്യക്കടത്തിന്റെ പരിധിയിൽ വരുന്നതൊന്നും അനുവദിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. അതുപോലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാത്തതും നിയമലംഘനങ്ങൾ നടത്തുന്ന കമ്പനികൾക്കും കർശന താക്കീതുമായി UAE സ്വദേശിവത്കരണ മന്ത്രാലയം കഴിഞ്ഞ ദിവസവും രംഗത്തെത്തിയിരുന്നു. തൊഴിലാളികൾക്ക് പാർപ്പിടം ഒരുക്കാതിരിക്കുക, മനുഷ്യക്കടത്തിൽ ഭാഗമാകുക തുടങ്ങിയ നിയമലംഘനങ്ങൾ കമ്പനിയുടെ അനുമതി മരവിപ്പിക്കാൻ കാരണമായ കുറ്റകൃത്യങ്ങളാണെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. തൊഴിലാളികൾക്ക് സുരക്ഷിതമായ താമസ സ്ഥലം കമ്പനികളുടെ ഉത്തരവാദിത്വമാണ്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയ വർക്ക് പെർമിറ്റുകൾ ലഭിക്കില്ല. മനുഷ്യക്കടത്ത് കേസുകളിൽ കമ്പനിയുടെ പേര് ഉൾപ്പെടുന്നതും ഗുരുതര നിയമലംഘനമാണ്. കമ്പനികൾക്ക് മന്ത്രാലയം അനുവദിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങളും ലോഗിൻ ഐഡികളും അനർഹർ കൈകാര്യം ചെയ്യുന്നതും വിലക്കിന് കാരണമാകുന്ന നിയമലംഘനമാണ്. മനുഷ്യക്കടത്തിൽ ഉൾപ്പെട്ട കമ്പനികൾക്കെതിരായ നിയമ നടപടിയിൽ അന്തിമവിധി വന്ന തീയതി മുതൽ 2 വർഷത്തേക്ക് വിലക്ക് തുടരും. എന്നാൽ മറ്റു കേസുകളിൽ പിഴയടച്ച് നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.